ഗർഭിണിയായിരിക്കുന്ന ഒരു വ്യക്തിയുടെ, ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയുടെ മാനസിക ആരോഗ്യത്തിനെ ബാധിക്കുന്ന സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ മുതലായ പ്രശ്നങ്ങൾ ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ എങ്ങനെയെല്ലാം ബാധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. മാനസിക സംഘർഷത്തിലുള്ള സമയത്ത് സ്ട്രെസ് ഹോർമോൺസ് അധികമാവുകയും അതുകൊണ്ട് തന്നെ കുട്ടിയുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിനെയും ന്യൂറോളജിക്കലായിട്ടുള്ള ഡെവലപ്മെൻറ്റിനെയൊക്കെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കുട്ടിയുടെ ജനനം ചിലപ്പോൾ നേരത്തെ ആവാനോ ഡെവലപ്മെൻറ്റൽ ഡിലേസൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഡെവലപ്മെൻറ്റൽ ഡിലേസ് എന്ന് പറയുന്ന സമയത്ത് കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഒരു കൃത്യസമയത്ത് സംസാരിക്കുക, എഴുന്നേറ്റ് നടക്കുക എന്നുള്ള ആ ഒരു കാര്യങ്ങളിലൊക്കെ വൈകി വൈകി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുട്ടിക്ക് ഇമോഷണലായിട്ടുള്ള ബിഹേവിയറലായിട്ടുള്ള ചേഞ്ചസൊക്കെ പിന്നീട് വരാൻ ചാൻസ് ഉണ്ട്. ഉദാഹരണം പറയുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ attention deficit hyper active disorder പോലെയുള്ള ADHD പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ലേണിംഗ് ഡിസബിലിറ്റി, പഠന വൈകല്യം പോലെയുള്ള ഇഷ്യൂസ്, ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ പോലെയുള്ള ഇഷ്യൂസിലൊക്കെ ഈ സമയത്തുണ്ടാവുന്ന സ്ട്രെസ്സുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് കുഞ്ഞിനെ നയിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. അമിതമായിട്ടുള്ള സ്ട്രെസ്സ് കുഞ്ഞിൻ്റെ ഭാവി ആരോഗ്യത്തെയും അതുപോലെ തന്നെ സ്വഭാവ സവിശേഷതകളെല്ലാം തന്നെ ബാധിക്കാൻ ഒരുപാട് ഒരുപാട് ചാൻസുകളുണ്ട്. പ്രഗ്നൻസി പീരീഡിലുള്ള പ്രീ എക്ലാംഷ്യ പോലെയുള്ള പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പോലെയുള്ള കോംപ്ലിക്കേഷൻസിലേക്കും സ്ട്രെസ് ഒരുപാടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവാൻ സാധ്യതകൾ കൂടുതലാണ്. മാനസിക ആരോഗ്യം പോലെ തന്നെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ സമയത്ത് അമ്മയ്ക്ക് കിട്ടേണ്ട ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് ആയാലും മരുന്നുകളുടെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ ഡോക്ടറെ കയ്യിൽ കിട്ടേണ്ട സപ്പോർട്ടാണെങ്കിലും അതുപോലെ അവർക്ക് ത്രൂ ഔട്ട് കുഞ്ഞിനും അമ്മയ്ക്കും ഈ ഒരു പീരീഡിൽ ആരോഗ്യത്തോടെ ഇരിക്കാൻ കിട്ടേണ്ട ഒരു നല്ല അന്തരീക്ഷം ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് ചുറ്റും കൂടെയുള്ളവരുടെ ഉത്തരവാദിത്തമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സംഘർഷം, മാനസിക സംഘർഷം ഏതെങ്കിലും ഒരു രീതിയിൽ അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സംസാരിക്കണം. അതിന് ഒരു സൊല്യൂഷൻ ആ സമയത്ത് അത് വൈകിക്കാതെ ഉടനെ തന്നെ കണ്ടെത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.